ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജ്ഞാനം ദൈവം നമുക്ക് തരുന്ന ഒരു ഗിഫ്റ്റാണ്. അത് കൃപാദാനമാണ്. ജ്ഞാനം ഏറ്റവുമധികം ഉപയോഗിച്ചത് യേശുക്രിസ്തുവാണ്. ശലോമോൻ കഴിഞ്ഞാൽ ഏറ്റവുമധികം. അതുകൊണ്ട് ശലോമോനേക്കാൾ വലിയവനാണ് ക്രിസ്തു. കൈസർക്ക് നികുതി കൊടുക്കുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ മറുപടി. ഇവിടെ യേശു പ്രയോഗിച്ചത് ജ്ഞാനമാണ്. പാപിനിയായ ഒരു സ്ത്രീയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നവരുടെ കയ്യിൽ കല്ലുകളുണ്ട്. അവർ പറഞ്ഞു, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു? അവിടെ യേശു ഇവളെ കല്ലെറിഞ്ഞു കൊല്ലുക, ന്യായപ്രമാണത്തിൽ അങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നത് എന്നു പറഞ്ഞാൽ അവർ ഉടനെ പറയും, ഇത്രയും ദിവസം നീ പ്രസംഗിച്ചുകൊണ്ട് നടന്നത് നീ പാപികളുടെ രക്ഷകനെന്നാണ്. ഇപ്പോൾ നീ തന്നെ പറയുന്നു പാപികളെ കല്ലെറിഞ്ഞു കൊല്ലാൻ. ഇപ്പോൾ മനസ്സിലായല്ലോ എല്ലാവർക്കും ഇവൻ പാപികളുടെ രക്ഷകനല്ലെന്ന്. ഇവളെ കല്ലെറിഞ്ഞു കൊല്ലരുതെന്ന് യേശു പറഞ്ഞാൽ അവർ ഉടനെ പറയും, ഇവൻ ദുരുപദേശകനാണ്. മോശയുടെ ന്യായപ്രമാണത്തിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വ്യഭിചാര കുറ്റത്തിൽ പിടിക്കുന്നവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന്. അപ്പോൾ ഇവൻ വചനം അനുസരിക്കുന്നവനല്ല, ഇവൻ ന്യായപ്രമാണം അനുസരിക്കുന്നവനല്ല, ഇവൻ ദുരുപദേശകനാണ്. ദുരുപദേശം പറയുന്നവരെ കല്ലെറിയണമെന്നുള്ളതാണ് നിയമം. യേശു പാപിനിയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞാൽ യേശു പാപികളുടെ രക്ഷകനല്ലാതാവും. കല്ലെറിഞ്ഞ് കൊല്ലരുതെന്ന് പറഞ്ഞാൽ യേശു ദുരുപദേശകനാകും. ഈ രണ്ടിൽ എന്തു പറഞ്ഞാലും അവരുടെ കയ്യിലിരിക്കുന്ന കല്ല് യേശുവിൻ്റെ മേൽ വീഴും. ഉടനെ കർത്താവ് അവർക്ക് കൊടുത്ത മറുപടിയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് ഇവളെ കല്ലെറിയട്ടെ. അങ്ങനെ ഒരു മറുപടി അവർ പ്രതീക്ഷിച്ചതേയില്ല. ഇവിടെ ദൈവം ജ്ഞാനം ഉപയോഗിച്ചു. അവിടെ ആർക്കും ഒരക്ഷരം പോലും മിണ്ടാനായില്ല. ജ്ഞാനം ദൈവം തരുന്നതാണ് പരിശുദ്ധാത്മാവിലൂടെ. അത് ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങുക. സങ്കീർത്തനം മുപ്പത്തിയേഴ് മുപ്പത്. നീതിമാന്റെ വായ് ജ്ഞാനം പ്രസ്താവിക്കുന്നു, അവൻ്റെ നാവ് ന്യായം സംസാരിക്കുന്നു. തൻ്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അവൻ്റെ ഹൃദയത്തിലുണ്ട്, അവൻ്റെ കാലടികൾ വഴുതുകയില്ല.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.